നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അർജന്റീൻ സൂപ്പർ താരമായിരുന്ന Julian Alvarez ഇപ്പോൾ Atletico മാഡ്രിഡിന്റെ താരമാണ്. ഒരു റെക്കോർഡ് ട്രാൻസ്ഫർ ആണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ആകെ 95 മില്യൺ യൂറോയാണ് ട്രാൻസ്ഫർ ഫീ ആയിക്കൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ Julian Alvarez കൂടി എത്തിയതോടെ Atletico Madrid ഒരു മിനി Argentina യായി മാറിയിട്ടുണ്ട്. ആകെ പരിശീലകനെയടക്കം 6 അർജന്റീനക്കാരാണ് ഇപ്പോൾ ഈ ഒരു ടീമിനകത്ത് ഉള്ളത്. ഹൂലിയനെ Atletico യിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് Argentina താരങ്ങളാണ് എന്നുള്ളത് നേരത്തെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഫ്രഞ്ച് സൂപ്പർ താരമായ അന്റോയിൻ Griezmann ഇതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇക്കാര്യം Julian Alvarez തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗ്രീസ്മാനും Giuliano സിമിയോണിയുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജുകൾ അയച്ചിരുന്നത്. ഒട്ടുമിക്ക ദിവസങ്ങളിലും അവർ രണ്ടുപേരും മെസ്സേജുകൾ അയക്കുമായിരുന്നു. അതുപോലെ തന്നെ ഡീപോളും Molina യും ഇതേക്കുറിച്ച് എന്നോട് നിരന്തരം സംസാരിക്കുമായിരുന്നു. ഒരു ഫുട്ബോളർ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും മികച്ച വേർഷൻ കണ്ടെത്താൻ വേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കും. Atletico യെ ഏറ്റവും മുകളിൽ എത്തിക്കാനും കിരീടങ്ങൾ നേടിക്കൊടുക്കാനും ഞാൻ ശ്രമിക്കും. Simeone കുടുംബത്തിലെ എല്ലാവരോടുമൊപ്പം എനിക്ക് ചിലവഴിക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. റിവർ പ്ലേറ്റിന്റെ റിസർവ് ടീമിൽ ജിയാൻ ലൂക്ക സിമിയോണിയോടൊപ്പം ഞാൻ ഉണ്ടായിരുന്നു. Argentina ദേശീയ ടീമിൽ ജിയോവാനി സിമിയോണിയോടൊപ്പം ചിലവഴിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒളിമ്പിക് ടീമിൽ Giuliano Simeone എനിക്കൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പരിശീലകനായിക്കൊണ്ട് ഡിയേഗോ സിമിയോണിക്കൊപ്പം ഞാൻ എത്തിക്കഴിഞ്ഞു. ഇതാണ് Julian Alvarez പുതിയ അഭിമുഖത്തിൽ, ക്ലബിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓഗസ്റ്റ് 19-ാം തീയതിയാണ് സ്പാനിഷ് ലീഗിലെ ആദ്യ മത്സരം Atletico Madrid കളിക്കുക. എതിരാളികൾ VRL. ഈ മത്സരത്തിൽ Julian Alvarez അരങ്ങേറ്റം കുറിക്കുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട ഒരു കാര്യമാണ്. നിലവിൽ ഒരുപാട് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ Atletico മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന സീസണിൽ പലരും വലിയ സാധ്യതകളാണ് ഡിയേഗോ സിമിയോണിയുടെ ടീമിന് ഇപ്പോൾ കൽപ്പിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.